Hello guys, welcome back to my YouTube channel. ഇന്ന് ചെറിയൊരു Day in my life ആയാലോ ഗൈസ്. ഞാനിപ്പോൾ ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ. 7:45 ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ. അന്നേരം ഞാൻ വിചാരിച്ചു ജസ്റ്റ് നമുക്കൊരു Day in my life അങ്ങ് എടുത്താലോ. ഞാൻ കുറേ ആയി എടുക്കണം എന്ന് വിചാരിക്കുന്നത്, പിന്നെ എടുക്കാണ്ട് എടുക്കാണ്ട് അങ്ങ് പോയതാണ്. എന്തായാലും ഇന്നിപ്പോൾ Day in my life കാണാം. ഗൈസ്, ഞാൻ ഇന്നലെ രാത്രി കെട്ടിയ മുടിയാണ്. അതഴിച്ച് നമുക്ക് ചിക്കൊക്കെ മാറ്റി ഒന്ന് മടഞ്ഞിടും, അല്ലെങ്കിൽ ഒന്ന് പോണിറ്റെയിൽ ഇട്ടും അങ്ങനെ ചെയ്യാം. എന്നാൽ നമുക്കെന്തായാലും ഈരി വൃത്തിയാക്കാം മുടി. ഞാൻ ആദ്യം അത് മുന്നോട്ടിട്ട് നല്ലോണം ഈരിയാണ്. ഈ മുടി ഈരുന്ന പരിപാടി ഭയങ്കര കഷ്ടമാണ് കഴിച്ചത്. ഇതിങ്ങനെ ചെടയുണ്ടെങ്കിൽ അത് ഈരി തീരൂല, അതാണ് പ്രശ്നം. എന്നാലും നമുക്ക് ഈരിയിട്ട് കെട്ടിയിട്ട് കാണാം മുടി. അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ പോണി ടെയിലാണ് കെട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് മുറ്റത്ത് പോയി മുഖമെല്ലാം കഴുകിയിട്ട് വരാം. ഈ രാവിലെ എണീച്ച് മുഖം കഴുകാൻ നല്ല രസമാണ് കഴിച്ച്.
ഗൈസ്, നല്ലോണം ഒന്ന് മുഖം കഴുകിയതാണ്.
എന്നിട്ട് നല്ല തണുപ്പുണ്ട്, വെള്ളത്തിന് നല്ല തണുപ്പുള്ളതുകൊണ്ട് ഇത് നമുക്ക് പോയിട്ടൊന്ന് അടിച്ച് വാരാം. പിന്നെ ഞാൻ മുറ്റത്തേക്ക് ചെന്ന് അടിച്ച് വാരുമ്പോൾ അവിടെ സ്നോബൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വലിയ എന്താ അധികം അടിച്ച് വാരാനില്ല. എന്താ വെച്ചാൽ അമ്മ ഇന്നലെ അടിച്ചുകൊണ്ട് വെളുങ്ങനെ പൊടിയൊന്നുമില്ല, ചാമ്പമരത്തുനിന്ന് വീഴുന്ന കുറച്ച് ഇലയേ ഉള്ളൂ. ഇനി നമുക്ക് പോയിട്ട് പല്ല് തേക്കാം. മുത്ത് ഇതുവരെ എണീച്ചിട്ടില്ല, അവിടെ നല്ല ഉറക്കമാണ്. പല്ല് തേച്ച് കഴിയുമ്പോഴത്തേക്ക് എണീക്കുമായിരിക്കും. നമുക്കെന്തായാലും പല്ല് തേച്ച് അകത്തോട്ട് പോയി എണീച്ചിട്ട് ഞാൻ എണീപ്പിക്കും പല്ല് തേച്ച് കഴിഞ്ഞിട്ട്.
എണീച്ചു.
ഗൈസ്, ഇപ്പോഴാണ് എണീച്ച് വരുന്നത്.
ഞാൻ പല്ല്.
മുടിയൊക്കെ ഈരി പോയിട്ട്
ആ ഇവിടെ പല്ല്.
നമുക്ക് പറമ്പ് വരെ ഒന്ന് പോയിട്ട് വരാം. അമ്മ പറഞ്ഞു അവിടെ ഫുള്ള് മൾബറി ഉണ്ടായിട്ടുണ്ട് എന്ന്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
കൊറേ പല്ല്.
ഇതാണ് നമ്മളെ പറമ്പ്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പുറത്തെ സൈഡ് ഫുള്ള് ഇതുണ്ട്, ഇഞ്ചക്കാടൊക്കെ ഉണ്ട്.
ഇതല്ലേ ശോഭു? ഇതല്ലേ ശോഭു?
ആ അമ്മ അവിടെ കിടന്ന് സ്നോബുവിനെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്.
ഇതല്ലേ ശോഭു?
സ്നോബു സ്നോബു എന്ന് വിളിച്ച്. അതേ സ്നോബു ഇതാ ഇവിടെ ഇതിന്റെ മറ്റേ പാറേൻ്റെ അടിയിൽ നിൽക്കുന്നത്.
ഇതല്ലേ ശോഭു?
അമ്മോ, അങ്ങനെ നമ്മളെ പറമ്പിലെത്തിയിട്ടുണ്ട്. മുകളിലോട്ട് ഇതാ ഇവിടെ കൊക്കോ ഉണ്ട്, പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
കുമ്പിളുടി.
ഓ, കൊക്കോയിൻ്റെ ഇല വെച്ചാണ് കുമ്പിളുണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ പറിക്കാൻ പോവാണ്. ഇത് കണ്ടോ, നമ്മുടെ ഇതാ രണ്ടെണ്ണോളം ഓൾറെഡി പറിച്ചു കേട്ടോ. അതാ നമ്മുടെ മൾബറി. ഇവിടെ അധികം മൾബറി ഇല്ല, പക്ഷേ അമ്മ പറഞ്ഞത് അമ്മേൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മേൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നാണ്. അവിടെ കുറേ ഉണ്ടായിരുന്നു മൾബറിൻ്റെ മരം. ഇതാ നമ്മൾ എത്താത്ത സ്ഥലത്തുള്ളൊക്കെ നമുക്ക് അങ്ങനെ പറിക്കുന്ന ആലോചനയിലാണ്. ഗൈസ്, നമ്മൾ ഇത്രയും മൾബറി പറിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, മൾബറി വേട്ടയ്ക്ക് ഇറങ്ങിയതാണ്. ഇവിടെ എവിടെയാണ് കാണുന്നില്ല. അതാ ഒരു ചുമപ്പ് കാണുന്നുണ്ട്.
ആ ചോമ്പ്.
മുത്തത് പിടി. ഗൈസ്, അങ്ങനെ നമുക്ക് ഇത്രയും മൾബറിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് താഴോട്ട് പോവാം. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ആനപ്പാറ. ഇത് ഞങ്ങളെ പറമ്പിലുള്ള പാറയാണ്. ഞങ്ങളിതിനെ ആനപ്പാറ എന്ന് വിളിപ്പേരിട്ട് വിളിക്കുന്നു. മാവിൽ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ നമുക്ക് പറിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ല ഹൈറ്റിലാണ് ഉള്ളത്.
അതാ.
ഏടെ നമ്മൾ പോകാൻ നോക്കുമ്പോൾ ഇതാ ഒന്നുകൂടി കണ്ടിട്ടുണ്ട്.
അതാ.
അതിനെ നമ്മളങ്ങനെ വിട്ടിട്ട് പോവാ, പാവല്ലേ, നമുക്ക് പറിച്ചേക്കാം. ആ അങ്ങനെ നമ്മളിതാ നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് നമ്മുടെ മൾബറി. എല്ലാവരും നമ്മൾ വിചാരിച്ചു എന്തായാലും പറമ്പിലോട്ട് വന്നാലേ നമുക്ക് ബാക്കി സാധനം കൂടെ പറിക്കാൽ.
10 എണ്ണം.
നമുക്ക് കൊക്കോ പറിക്കാൻ പോവാം. കൊക്കോ ഉണ്ടോയെന്ന് അറിയില്ല, നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. ഉണ്ടെങ്കിൽ പറിക്കാലോ.
ഗൈസ്, ഇതാ ഇന്നലെ രാത്രി ഇതിലൊരാൾ പോയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? മുള്ളംപന്നിയുടെ മുള്ള് കണ്ടു ഗൈസ്. ഗൈസ്, ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇതാ ഒരു പഴുത്ത കൊക്കോ കാണുന്നുണ്ട്. കണ്ടോ, ഒറ്റ ഒരു പഴുത്ത കൊക്കോയെ കണ്ടുള്ളൂ.
എവിടെ?
അതാണെങ്കിൽ പഴുത്തതാണെങ്കിലും മുകളിലായിപ്പോയി ഗൈസ്. സോ നമുക്ക് പറിക്കാനാവൂല.
അത് മകളി.
കൊക്കോ ഹൈറ്റിലായിപ്പോയി ഗൈസ്, അല്ലേ പറിക്കായിരുന്നു. ഓളിപ്പോൾ ഒന്നും വരുന്നു തോന്നുന്നില്ല. ഓളാടെ മൾബറി വീണ് പോയത് കണ്ടുപിടിക്കാനുള്ള ഇതിലാണ് അതിൻ്റെ മുകളിൽ കൂടി ഇപ്പോൾ മുകളിലോട്ട് ചവിട്ടിക്കൊണ്ട് കയറിപ്പോയത്. പിന്നെ ഇനി പേടന്ന് കിട്ടാനാ. പിന്നെ മുള്ളമ്പന്നീൻ്റെ മുള്ളു മുത്തിന് കിട്ടിയിരിക്കുന്നു. ഓ, അങ്ങനെ നമ്മൾ ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് ചായ കുടിക്കാം. ഇന്നത്തെ സ്പെഷ്യലിൽ വെച്ചാൽ ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ ചായയും. നമുക്ക് ചായ കുടിച്ചാലോ? അങ്ങനെ നമ്മൾ എല്ലാവരും ചായ കുടിക്കാൻ പോവാണ്. ഞങ്ങളുടെ ഫേവറേറ്റ് ഷോയാണ് ഉപ്പും മുളക്. രാത്രി കാണാത്തതുകൊണ്ട് ഇപ്പം രാവിലെ ഇരുന്നും കാണുകയാണ്. ചായ കുടിക്കുമ്പോൾ അത് കണ്ടോണ്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പം നമുക്ക് ചായ കുടിക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട്, വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. സൂപ്പർ ഗൈസ്. ഇനി നമുക്ക് ചായ എടുത്ത് കുടിക്കാം. ചായക്ക് ചെറിയ ചൂടുണ്ട്, പക്ഷെ എനിക്ക് ചൂട് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ടാണ് എനിക്ക് തണുത്ത ചായ ഇഷ്ടമല്ല. പിന്നെ മുത്തു ഇത് അവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇനിയിപ്പോൾ മോർണിംഗ് സെക്ഷൻ വീഡിയോസ് ഇടണം, അതിൻ്റെ പരിപാടിയൊക്കെയാണ്. ഇനി കുറേ സോങ്സും കാര്യങ്ങളൊക്കെ നോക്കണം. അതൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കണം. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ചെറിയ പരിപാടികളുണ്ട്, ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഹാളൊക്കെ ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്യാൻ പോവാം. അപ്പം ഗൈസ്, ശരി, നമുക്ക് ഹാളൊക്കെ ഒന്ന് അടിച്ച് വാരാം. ഞാൻ ഈ ഭാഗത്തു നിന്നാണ് അടിച്ച് തുടങ്ങിയത്. സോഫേൻ്റെ അടിയിലൊക്കെ പൊടിയുള്ളതുകൊണ്ട് അവിടെ നിന്ന് തന്നെ അടിച്ച് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അടിച്ചു വരുമ്പോഴത്തേ അമ്മ അവിടെ എന്താ പറയുക, കർട്ടനൊക്കെ മാറ്റി അടിച്ചു വാരി കഴിഞ്ഞിരിക്കുന്നു.
അടിച്ചു
അടുത്തതായി നമ്മൾ സോഫയാണ് വൃത്തിയാക്കുന്നത്.
ഈ മുത്താണ് എന്നെ മടിച്ചിയാക്കുന്നത്. അവൾ ഓരോന്ന് വെക്കും, ഞാൻ അത് കണ്ടോണ്ടിരിക്കും.
അതാണ് അമ്മ ട്രൂത്തായിട്ടുള്ള കാര്യമാണ് ഗൈസ് പറയുന്നത്. മുത്ത് വയ്ക്കുന്ന ഓരോ വീഡിയോ കണ്ട് ആരെങ്കിലും ഇരുന്നു. ഇന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഹാള് വൃത്തിയാക്കാൻ പോവാണ്. ഹാളിലാണ് ഏറ്റവും കൂടുതൽ സാധനം വലിച്ചു കിടക്കുന്നത്. അന്നേരം അങ്ങ് വൃത്തിയാക്കാം. ഇത് മൊത്തം എൻ്റെ മുത്തിന്റെ പരിപാടിയാണ്. ഓരോ വീഡിയോയ്ക്കും ഓരോ ഷോളുകളും കാര്യങ്ങളും എടുത്തതാണ്. അത് മൊത്തം സോഫയും കൊണ്ടിട്ട് ഇനി ഇത് മടക്കി ഞാൻ തന്നെ വെക്കണം. സോ നമുക്ക് ഈ സോഫയൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതാണ് ഇപ്പൊ ഞാൻ മടക്കി വെക്കണം. ഇപ്പൊ ഞാൻ തൽക്കാലം റൂമിലോട്ടിട്ടു. നമ്മുടെ ടെഡീസ് ഒക്കെ നമുക്ക് സോഫയിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. ഒന്നിനെ ഇവിടെ ഇരിക്കാം, ഇവിടെ നിന്ന് എടുത്ത് അവിടെ തന്നെ ഇരിക്കട്ടെ. ബാക്കി കുറേ എണ്ണം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ മുത്തിന്റെ പരിപാടിയാണ് കൃഷ്ണ കണ്ടോ, ഓരോന്നിനെയും ഓരോ മൂലയ്ക്ക് കൊണ്ട് എറിഞ്ഞിടുക. ഇതെന്നലെ രാത്രിത്തെ കളീൻ്റെതാണ് നിങ്ങൾ ഈ കാണുന്നത്, നിലത്ത് മൊത്തം ഉള്ളത്.
സൂത്രം കാണിച്ചു തരാം. തിരിഞ്ഞു പോയി. ഇതാ ടടേ, ഇത് അമ്മ വരച്ച ചിത്രമാണ് ഗൈസ്. ഇത് നമ്മളെ മേശേൻ്റെ ഉള്ളിൽ വെച്ചാൽ നമ്മ ഇപ്പം ഇതെടുത്ത് പിന്നെയും പുറത്തോട്ട് വെച്ചപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ച് നമുക്കിത് തിരിച്ച് മേശേൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. നമ്മളൊരു വിധത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്, എല്ലാം എടുത്ത് മാറ്റി ഓരോ ടെഡി ബിയറിനെക്കാട്ടും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനിത് ഹാള് നല്ല സൂപ്പറായി വൃത്തിയാക്കിയിട്ടുണ്ട്. ആയുധം വെച്ച് ഞാൻ കീഴടങ്ങി. ഇനി നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി പോവാം. കോസ്റ്റ്യൂമൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതിന് ഷോർട്സിൽ ഞാൻ അനന്തഭദ്രത്തിലൊരു ഡയലോഗ് എടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ചെറിയ ഇതിലുള്ള ഒരു പോലത്തെ ഒരു കോസ്റ്റ്യൂംസ് കണ്ടുകൊണ്ടുവന്നതാണ്. പോലത്തെ കോസ്റ്റ്യൂം അല്ല, എന്നാലും അതുമായിട്ട് സാദൃശ്യമുള്ള കുറച്ച് കോസ്റ്റ്യൂം സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ച് വന്നതാണ്. ഞാൻ അതിലുള്ള ഒരു ഡയലോഗ് എടുക്കുകയായിരുന്നു കാവ്യ ചേച്ചിയുടെ. അന്നേരം അങ്ങനെ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ Day in my life ഞാനിവിടെ പകുതി വെച്ചതാണല്ലോ അത്. അന്നേരം ആ വീഡിയോ കാണാണ്ട് ഈ വീഡിയോ കാണാൻ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി ആ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഇടല്ലേ. നല്ല കാറ്റുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടേക്ക് വന്നെങ്കിൽ ഞാനിവിടെ ഇരുന്നിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ നല്ല കാറ്റുണ്ട്. നിങ്ങൾക്ക് തിരിയുന്നുണ്ട്? അതുണ്ട് എൻ്റെ മുടി ഇങ്ങനെ പറക്കുന്നു ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്കിന് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ചോറ് കഴിക്കാം. ഇതാ ചിക്കൻ കറിയും സാമ്പാറും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. വേഗം ഫുഡ് കഴിക്കാം.
ഇത്തിരി എല്ല് വേണോ? എല്ല് വേണോ?
ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കണം. അച്ഛനിപ്പോൾ വന്നാളുള്ളൂ ഓട്ടം കഴിഞ്ഞിട്ട് അമ്മ ഇതായി സൈഡിലിരിക്കുന്നുണ്ട്. TV-യിൽ ഇപ്പം ഞാനെടുത്ത വീഡിയോ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
എല്ലാവരും കാണണം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇത്രയും നേരം വീഡിയോ എടുക്കുകയായിരുന്നു. അങ്ങനെ ആ വീഡിയോസൊക്കെ അത്യാവശ്യം വീഡിയോസ് എടുത്തു, ഒരു 5-6 വീഡിയോസ് എടുത്തു. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ട് ആ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഇടല്ലേ. പിന്നെ നമുക്കിനി ബാക്കി പരിപാടികളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിപ്പോൾ റെഡി ആയിട്ടുണ്ടെന്നൊരു വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ട് ചെമാച്ചൽ ഓഡിറ്റോറിയത്തിൽ വെച്ച്. നമ്മൾ അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. ഞാൻ റെഡി ആയി കഴിഞ്ഞു, അമ്മയും മുത്തും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം റെഡി ആയി കഴിഞ്ഞു. നമ്മൾ നാലാളും ഒരുങ്ങി കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലുക്ക് ഔട്ട്ഫിറ്റ്. മുത്തതാ പുറത്ത് പൂച്ചേനെ കയറ്റാൻ പോയിട്ടുണ്ട് സ്നോബലിനെ. ഇനി നമുക്ക് നേരെ റിസപ്ഷന് പോവാം. അങ്ങനെ നമ്മളിപ്പോൾ റിസപ്ഷന് പോകാൻ നോക്കുകയാണ്. മുത്ത് ഇതാ റെഡി ആയിട്ടുണ്ട്. മുത്താണ് പൂച്ചേനെ കയറ്റുന്നതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ കാണാണ്ടിരുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഓട്ടോയിനെയൊക്കെ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളോട്ട് പോവാണ്. പുറത്തൊക്കെ അത്യാവശ്യം നല്ല വണ്ടിയുണ്ട്. അന്നേരെ തോന്നി നല്ല തിരക്കാണ്. ഉള്ളിൽ കയറിയപ്പോൾ നല്ല അടിപൊളി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നല്ല തിരക്കാണ്. ഞങ്ങൾ ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഉള്ളോട്ട് പോവാണ്. ഉള്ളോട്ട് പോയപ്പോൾ അവിടെ ബ്രൈഡിനെ ഞങ്ങൾ കാണും, പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് അറിയൂല. എന്നുവെച്ചാൽ അത്യാവശ്യം ആൾക്കാർ മുന്നിൽ ഇങ്ങനെ കൂടി നിന്ന് വർത്താനം പറയും. പിന്നെ വിഷുവൊക്കെ അടുത്തോണ്ടാന്ന് തോന്നുന്നു കണിക്കൊന്ന വെച്ചൊക്കെയുള്ള അലങ്കാരം. ഒരു മരം ഫുള്ള് മഞ്ഞക്കണിക്കൊന്ന. ഇതാണ് നമ്മുടെ ബ്രൈഡ്. ഇപ്പം കണ്ടില്ലേ നിങ്ങൾ? ആ മണ്ഡപവും കാര്യങ്ങളൊക്കെ സൂപ്പറായി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു കുറച്ച് സമയത്തിന് ശേഷം.
അങ്ങനെ ഫുഡൊക്കെ വന്ന് പോവാണ്. അച്ഛനെത്തി, ഫുഡ് കിട്ടിയില്ല. എന്താ വെച്ചാൽ അച്ഛൻ ഞങ്ങളിരുന്നതിൻ്റെ ശേഷമാണ് അച്ഛൻ ഇരുന്നത്. ഞങ്ങളിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അകത്ത് സീറ്റ് കിട്ടിയത്. ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. അത്യാവശ്യം നല്ല ഫുഡാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡാണ്. ഞങ്ങൾ പിന്നെ ബീഫ് കൂട്ടാത്തതുകൊണ്ട് കപ്പ ബിരിയാണി വാങ്ങിയില്ല. ഞാനും അമ്മയും മുത്തും ചിക്കൻ മാത്രമേ കൂട്ടുള്ളൂ. അച്ഛൻ പക്ഷേ കപ്പ ബിരിയാണി വാങ്ങി. എന്താ വെച്ചാൽ അച്ഛനും ബീഫൊക്കെ കൂട്ടുന്ന ആള്, ഞങ്ങളാണ് ചിക്കൻ മാത്രം കൂട്ടുന്നത്. പിന്നെ ബാഹുബലീൻ്റെ കവാടം പോലെ എന്തൊക്കെയോ കവാടത്തെ ഡിസൈനൊക്കെ പുറകിലുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് ചെന്നു. എന്താ പറയുക, സ്വീറ്റ്സ്. അവിടെ ചൂടോടെ എണ്ണയിലിട്ട് നമ്മുടെ കൺമുന്നിൽ തന്നെ നല്ല അടിപൊളി ജിലേബിയോ മൈസൂർ പാക്കും അങ്ങനെ കുറേ അടിപൊളി സ്വീറ്റുകൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ രണ്ടും ഒരുമിച്ച് കിട്ടിയതാണ്. ജിലേബി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മുത്തിന് ജിലേബി ഇഷ്ടമല്ല. അവളതും കൂടി അവളെ എനിക്ക് തരികയുള്ളൂ. എന്താ വെച്ചാൽ എന്താ പറയുക, അവൾക്ക് ഭയങ്കരമായിട്ടുള്ള മധുരങ്ങളൊന്നും ഇഷ്ടമല്ല. അവൾക്ക് മീഡിയം ലെവലിലാണ്. ജിലേബിയിൽ മധുരം ഇങ്ങനെ ഒഴുകൂലേ. പിന്നെ ഇവർ ചായ ആണ് വിചാരിച്ച് പോയി ജിഞ്ചർ ടീ ആണ് കഴിച്ച് കുടിച്ചത്. ഞാൻ ആദ്യം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു, എനിക്കെന്തോ ചായ കുടിക്കാൻ തോന്നിയില്ല. എന്നിട്ട് അമ്മ 2 ഗ്ലാസ് ജിഞ്ചർ കുടിച്ചു. എന്താ വെച്ചാൽ മുത്തിൻ്റെതും അമ്മയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കടയിൽ പോയി പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. ചായക്കൂട്ടലും അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ടായിരുന്നു. പൂച്ചത്തീറ്റയൊക്കെ അതിന് ശേഷം കുറച്ച് ചലഞ്ചിലുള്ള കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ, എന്താ വെച്ചാൽ അത്രയും ചെറുതായിട്ടാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മളെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമ്പിയുടെ ഷെയർ ചെയ്യണോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണോ.
യെസ്, അടുത്ത വീഡിയോ വരുന്നവരെ tata, bye bye.
Tata, bye bye.